ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം, രണ്ട് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല എന്ന് നാം വായിക്കുന്നു. നമ്മെ ഓർക്കുന്ന ദൈവം എന്നാകുന്നു ഈ വചനത്തിൻ്റെ സാരാംശം. മറന്നു പോകാതെ ഓർത്ത് നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവം. കുരുകിലിനെ മറന്നു കളയുന്നില്ല ദൈവം. ദൈവം കുരുകിലിനെ ഓർക്കുന്നെങ്കിൽ നമ്മെ എത്രമാത്രം ഓർക്കും. നാം ആരും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അയ്യോ ആ കുരുകിൽ നാളെ വീട്ടിൽ വരും, കാക്ക വരും, അതിന് ഭക്ഷണം കൊടുക്കണമല്ലോ, ഇഡ്ഡലിയാണോ അതിനിഷ്ടം, ദോശയാണോ അതോ ഉപ്പുമാവാണോ പുട്ടാണോ, എന്തായാലും അരി വെള്ളത്തിലിടാം എന്ന് കരുതി ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ചിലരെല്ലാം ഈ തെരുവ് നായ്ക്കൾക്ക് ആഹാരം കൊടുക്കാറുണ്ട്. അവർ കുറേ വേസ്റ്റൊക്കെ വേവിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. റോഡ് സൈഡുകളിൽ നായ്ക്കൾക്കെല്ലാം പാത്രത്തിലിങ്ങനെ നിരത്തി വെച്ചിട്ട് അതുങ്ങളെല്ലാം സൈഡിലിരുത്തി ഇങ്ങനെ വിളമ്പി കൊടുക്കാറുണ്ട്. ഭയങ്കര സ്മെല്ലൊക്കെയാണ്, അവിടെ ഇരിക്കാൻ നിൽക്കാനൊന്നും വയ്യ. നായ്ക്കളല്ലേ, അതുങ്ങൾ വിശന്ന് കിടക്കുകയല്ലേ, അതുങ്ങൾക്ക് കിട്ടുന്നത് അതുങ്ങളാ കഴിക്കും. ചിലർ പ്രാക്കൾക്ക് ഗോതമ്പ് കൊടുക്കാറുണ്ട്, അരി കൊടുക്കാറുണ്ട്. ചിലർ മനഃപൂർവ്വമായിട്ടും എവിടെയെങ്കിലുമൊക്കെ ആഹാരങ്ങളിങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കണ്ടത് ബലിതർപ്പണങ്ങൾക്കാണ്. അങ്ങനെ ആഹാരം ചിലർ കൊടുക്കാറുണ്ട്. അതിലൊക്കെയും ലോകത്തിലുള്ള അഞ്ച് വൻകരയിലുള്ള സകല കാക്കകളും സകല കിളികളും സകല മൃഗങ്ങളും സകല ഇഴജന്തുക്കളും സകല അങ്ങനെ അങ്ങ് വന്ന് കഴിക്കത്തില്ലല്ലോ. എന്നാൽ സർവശക്തനായ ദൈവം ഈ കുരിയിലിനെ മറന്നു കളയുന്നില്ല. അവറ്റകൾക്കെല്ലാം നാം എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഈ പക്ഷികൾ എഴുന്നേൽക്കും, മൃഗജാലങ്ങൾ എഴുന്നേൽക്കും, അവയെല്ലാം ശബ്ദിക്കാൻ തുടങ്ങും. ശബ്ദിക്കുന്നത് എന്തായിരിക്കും? ഇന്നത്തെ പ്രഭാത ഭക്ഷണം ഞങ്ങൾക്ക് തരണേ ദൈവമേ, ഞങ്ങളിന്ന് പട്ടിണി കിടക്കല്ലേ, ഞങ്ങൾക്ക് പറന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം, അതെ തേൻ കുടിക്കേണ്ടവർക്ക് തേന്, അതെ മറ്റ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടവർക്ക് ഫ്രൂട്ട്സ്, ഇന്ന് വേണ്ട എല്ലാ ജീവജാലങ്ങളെയും എൻ്റെ ദൈവം ഓർക്കുന്നു എങ്കിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഈ സർവശക്തനായ ദൈവം എത്രയെത്ര നന്മകളാണ് ചെയ്തിരിക്കുന്നത്. എന്തെല്ലാം വിഭവങ്ങളാണ് നമുക്ക് വേണ്ടി ഓരോ ദിവസവും ഒരുക്കിത്തരുന്നത്.
ദൈവത്തിൻ്റെ ഭക്ഷണമെന്ന് പറയുന്നത് ശ്രേഷ്ഠമാണ്. അത് അനുഗ്രഹിക്കപ്പെട്ടതും എല്ലാ വൈറ്റമിൻസ് അടങ്ങിയതും ശുദ്ധീകരിച്ചതും അത് ഭക്ഷിക്കുന്നവരൊക്കെയും നല്ല ദൃഢ ആരോഗ്യമുള്ളവരും ദൈവസന്നദ്ധിയിൽ മാൻ മാനിനെ പോലെ ഓടാൻ ശക്തിയുള്ളവരുമായി തീരും. ഈ വിധം നമ്മെ ഓർത്ത് നമ്മെ സഹായിക്കുന്ന ദൈവം, നമ്മുടെ ശരീരത്തിൽ ക്ഷീണങ്ങളുണ്ട്. ഷുഗറിൻ്റെ ക്ഷീണം നാനൂറും നാനൂറ്റി അമ്പതും അഞ്ഞൂറും ഷുഗറൊക്കെ ഉള്ളവരുണ്ട്. ഒട്ടും ഷുഗർ ഇല്ലാത്തവരുണ്ട്, പ്രഷർ ഇല്ലാത്തവരുണ്ട്, പ്രഷർ കൂടിയവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, പല രോഗങ്ങളുള്ളവരുണ്ട്, ഒട്ടും രോഗമില്ലാത്തവരുമുണ്ട്. എന്നാൽ ഇവരെയെല്ലാം ദൈവം നടത്തുന്നില്ലേ? ഇതുവരെ വീഴാതെ താഴാതെ സൂക്ഷിച്ചില്ലേ? കരം പിടിച്ച് വലങ്കരം പിടിച്ച് നടത്തിയില്ലേ? കണ്ണിന് കാഴ്ച തന്നില്ലേ? ചെവിക്ക് കേൾവി തന്നില്ലേ? ഓർമ്മശക്തി തന്നില്ലേ? അല്ല, ചില നേരങ്ങളിൽ രോഗികളായിട്ട് ക്ഷീണിതനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെങ്കിൽ കിടപ്പ് രോഗിയാകാൻ എൻ്റെ ദൈവം അനുവദിച്ചോ? സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് കിടപ്പാൻ. ചിലരൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ചില വ്യക്തികളായിട്ട് നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ ജനമേ, നിങ്ങളെ കിടപ്പിലാക്കാതെ നിങ്ങളുടെ കിടക്ക മാറ്റി വിരിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് എന്തെല്ലാം വേണം, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതെല്ലാം തന്ന്, കുടുംബജീവിതം തന്ന്, തലമുറകളെ തന്ന്, ജോലി കൊടുത്ത്, പഠിപ്പിച്ച് ജോലി കൊടുത്തു, വിവാഹമായി, അങ്ങനെ എന്തെല്ലാം നന്മകൾ കർത്താവ് ചെയ്തു. ഇവയെല്ലാം ഓർത്തില്ലേ ദൈവം? നിങ്ങളെ ഓർത്തില്ലേ? ഓർത്ത് സഹായിച്ചില്ലേ? ആ സഹായിച്ച ദൈവത്തിന് നന്ദി പറയാമോ? കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. ഞങ്ങളെ ഓർക്കുമാറാകുന്ന ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.